കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ്. ഡൽഹിയിലെ കോൺഗ്രസ് ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നടത്തിയ പരാമർശത്തിന് എതിരെയാണ് ഗുവാഹട്ടിയിലെ പാൻ ബസാർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. രാജ്യത്തിനെതിരെ പോരാടുമെന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം. ആർ അച്യുതൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ സംഭവത്തിന്റെ പശ്ചാത്തലം എന്നുള്ളത് ഈ മാസം പതിനഞ്ചിന് കോൺഗ്രസിന്റെ ആ, ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടന വേളയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ചില പരാമർശങ്ങൾക്കെതിരെയാണ്. ആ, രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം എന്നത് ആർ എസ് എസും ബി ജെ പിയും രാജ്യത്തിലെ പല സ്ഥാപനങ്ങളും പിടിച്ചടക്കി, ആ, ആ, ഇ- ഇവരാൽ തീർക്കപ്പെട്ട രാ- ഈ രാജ്യത്തിന്റെ വ്യവസ്ഥിതിക്കെതിരെ പോരാടുമെന്നായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശം. ഈ പരാമർശത്തിനെതിരെയാണ് മുർജിത് ചേതിയ എന്നൊരു വ്യക്തി പരാതി നൽകിയത്. ഈ പരാതി പ്രകാരം ആ, ഗുവാഹട്ടിയിലെ പാൻ ബസാർ പോലീസ് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുകയാണ്. ആ, ഈ പരാതിയിൽ പറയുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ല- പരിധി ലംഘിച്ചുവെന്നും രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത ഇതിനെല്ലാം ഭീഷണിയാണ് രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശമെന്നും ച- കലാപ ആഹ്വാനത്തിന് കൂടി ആണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്ന പരാമർശം ആ, ആ, പരാമർശം നടത്തിയിരിക്കുന്നത് എന്ന തരത്തിലാണ് ഈ പരാതി നൽകിയിരിക്കുന്നത്. ആ, ഈ ബി എൻ എസിന്റെ നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒന്ന് ഡി എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി, ആർ അച്യുതനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ഉന്മേഷ്.